അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുന ജനിച്ച് ഒരല്പ കാല കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ അല്പം പിന്നിടുമ്പോൾ തുടങ്ങി വെച്ച, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ 5 വയസ്സിന് മുമ്പ് തന്നെ ഇൽമി മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ശൈഖുനായിക്കുണ്ടാകുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വലിയ വലിയ ആലിമീങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പിതാവിൽ നിന്ന്, അതുപോലെ തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാമിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന വിജ്ഞാന സാഗരങ്ങളിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അറിവ് നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നു, കുടുംബ പശ്ചാത്തലം വളരെ നല്ലത്. ഗുരുവന്മാര്, ഗുരുക്കന്മാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, അവരോ ആത്മീയ സരണിയിൽ വലിയ മഹത്തുക്കൾ. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖുന മഹാന്മാരായ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ ഇജാസത്ത് നേടിയ സംഭവവും നമുക്കറിയാവുന്നതാണ്. അങ്ങനെ തസവ്വുഫിന്റെ മേഖലയിലും ബഹുമാനപ്പെട്ട ശൈഖുന പ്രവേശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഉസ്താദ് അവർകൾ ഈ പറയപ്പെട്ട വലിയ മഹത്തുക്കളിൽ നിന്ന്, കൈപ്പറ്റ ഉസ്താദിൽ നിന്നൊക്കെ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹത്തുക്കളിൽ നിന്ന് അറിവ് നേടി. ആ അറിവിന്റെ ഒരു സാങ്കേതികമായ പൂർണ്ണത എന്ന നിലക്ക് ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് പോയപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവിടെ പഠിച്ച് മുത്തവ്വൽ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പാസായി ബാഖവി, ഫാദിൽ ബാഖവിയായിട്ട് ഇറങ്ങുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നത്തെ കാലഘട്ടത്ത് പോലെയല്ല അന്ന്. അന്ന് വലിയ പണ്ഡിതന്മാരാ, നല്ല തഹ്ഖീഖുള്ള ആലിമീങ്ങളാ. ആ ഒരുപാട് ആലിമീങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഒന്നാം റാങ്ക് നേടിക്കൊണ്ട് മുത്തവ്വലിൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ ശൈഖുന ഉസ്താദ് നേടിയെടുത്ത വിജ്ഞാനത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന തദ്രീസിന്റെ മേഖലയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാമല്ലോ, ബാഖിയാത്ത് എന്ന് ഞാനിവിടെ പരാമർശിക്കുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുന ഇന്ന് കിടക്കുന്ന ആ മഖ്ബറയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, അവിടുത്തെ പരിശുദ്ധമായ ഖബർ അപ്പുറത്ത് കാണുന്ന ഒരു ഖബറിന്റെ താഴെയാണ്, അല്പം താഴെയാണ്. അതിന്റെ കാരണം എന്താണ് നമ്മൾ മനസ്സിലാക്കിയവരായിരിക്കും. അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അത് അറിയുവാൻ വേണ്ടി തന്നെ പറയട്ടെ. അവിടെ കിടക്കുന്നത് ഉസ്താദിന്റെ തൊട്ടടുത്തുള്ളത് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഗുരുവര്യനാകുന്ന ശൈഖ് ഹസൻ ഹസ്രത്ത് ആയിരുന്നു. ആ ശൈഖ് ഹസൻ ഹസ്രത്തിന്റെ മഹാനവറുകളുടെ നേരെ ഞാൻ കിടക്കില്ല, ഒരല്പം താഴെ എന്നെ കിടത്തണം എന്നതുകൊണ്ടാണ്. ആ അദബാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ബഹുമാനപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, കായംകുളത്തും അതുപോലെ തന്നെ മഹാനവർകൾ പഠിച്ച പ്രദേശമാകുന്ന ഇരിക്കൂറിലും അതുപോലെ എട്ടിക്കുളത്തും നീണ്ട വർഷങ്ങൾ ഇൽമി പ്രസരണ രംഗത്ത് പള്ളി ദർസിന്റെ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്.